ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഞങ്ങൾക്കും ഒരുവിധ സുഖം തന്നെ. പിന്നെ ഈദിന്റെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഈ ഒരു സെറ്റിന് പ്രൈസ് 1799 ആണ്. ലാർജ് മുതൽ XXL വരെ സൈസ് ഉണ്ട്. ഹെവി ജോർജറ്റാണ് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് 1595. ലാർജ് മുതൽ XXL വരെയുണ്ട്. ഫാബ്രിക് ഇമ്പോർട്ടഡ് സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. അടുത്തത് pant, top, shawl star georgette തന്നെയാണ് അത് വരുന്നത്. പ്രൈസ് വരുന്നത് 1899. സ്മാൾ മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് പ്രൈസ് വരുന്നത് 1795. സൈസ് വരുന്നത് ലാർജ് മുതൽ XXL വരെയാണ്. ഇതും സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് ഗൗണാണ് വരുന്നത്. സൈസ് XS മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 850 പ്ലസ് ഷിപ്പ്. ഫാബ്രിക് ജോർജറ്റിലാണ്. അടുത്തത് പ്രൈസ് വരുന്നത് 1695. ജോർജറ്റ് ഷിമ്മറിലാണ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. അടുത്തത് പ്രൈസ് വരുന്നത് 1395 ആണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ XXL വരെ. അടുത്തത് പ്രൈസ് വരുന്നത് 1695 ആണ്. പ്യുവർ ജോർജറ്റിലാണ് വരുന്നത്. സൈസ് ലാർജ് മുതൽ XXL വരെ. പ്രൈസ് വരുന്നത് 1690. XXXL-ഉം 4XL-ഉം. അടുത്തത് ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. 1550 പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് മീഡിയം മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് ചിനോൺ സെറ്റാണ്. പ്രൈസ് വരുന്നത് 1295 ആണ്. സൈസ് വരുന്നത് XL മുതൽ XXXL വരെ സൈസ് വരുന്നുണ്ട്. ഓഫർ റേറ്റിനാണ് കേട്ടോ. അടുത്തത് 1299 ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. Imported georgette fabric with heavy വർക്കിലാണ് വരുന്നത്. അതുപോലെ അടുത്തതും 1299 ആണ് പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. ഇമ്പോർട്ടഡ് ജോർജറ്റാണ് ഇതും വരുന്നത്. അടുത്തത് 1595 ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. പ്യുവർ ജോർജറ്റിലാണ് വരുന്നത്. 1695 ആണ്. ലാർജ് മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് പ്രൈസ് വരുന്നത് 1695 ആണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. Material georgette with lining. അടുത്തത് 1795 ആണ് പ്രൈസ് വരുന്നത്. സൈസ് XXL മുതൽ XXXL വരെ സൈസ് വരുന്നുണ്ട്.
അടുത്തത് രണ്ട് കളറിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1399. മീഡിയം മുതൽ 4XL വരെ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്ന് ചോദിക്കുക. പിന്നെ ഈദിന്റെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോവും. Cash on delivery ഇല്ല. Googil pay ചെയ്താലേ ബുക്കിംഗ് ആവുള്ളൂ കേട്ടോ.